റേഷൻ കടയിൽ മസ്റ്ററിംഗ് നടത്താൻ എത്തിയ ആൾ ക്യൂ നിൽക്കാൻ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ മർദ്ദിച്ചുവെന്ന പരാതിയുമായി റേഷൻ കട ജീവനക്കാരി രംഗത്ത്. ബൈസൺവാലിയിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയിലെ ജീവനക്കാരിയാണ് പോലീസിൽ പരാതി നൽകിയത്. മർദ്ദനമേറ്റ ജീവനക്കാരി അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
മുരിക്കാശ്ശേരി പതിനാറാം കണ്ടം സ്വദേശിനിയായ ബിന്ദുവാണ് മർദ്ദനമേറ്റുവെന്ന പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ബൈസൺവാലിയിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയിലെ ജീവനക്കാരിയായ ബിന്ദുവിന്റെ പരാതി ഇങ്ങനെ: കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലരയോടെ റേഷൻ കടയിൽ മസ്റ്ററിങ്ങിനായി എത്തിയയാൾ ക്യൂ നിൽക്കാൻ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ തന്നെ മർദ്ദിക്കുകയായിരുന്നു. നല്ല തിരക്കുള്ള സമയത്തായിരുന്നു ഇയാൾ കടയിലെത്തിയതെന്നും ക്യൂ നിൽക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇയാൾ അല്പസമയം ക്യൂ നിന്ന ശേഷം അകാരണമായി വന്ന് തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്നും ബിന്ദു പറയുന്നു.
മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവം കടയിൽ നടക്കുന്നത്. കുറച്ച് പ്രായമായ അമ്മച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വന്നത് എന്റെ ചെയ്തിട്ട് ബാക്കിയുള്ളവരുടെ ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ടാണ് കടയുടെ ഉള്ളിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയത്. അങ്ങനെ അമ്മച്ചിമാരുടെ ഒന്നും ചെയ്യണ്ടെന്നും പറഞ്ഞുകൊണ്ട് മെഷീനും വലിച്ച് എടുത്ത് താഴെയിട്ട് എന്നെ കടയ്ക്കകത്തുനിന്ന് വലിച്ച് അടിച്ച് എന്റെ തലക്കിട്ടൊക്കെയാണ് ഒത്തിരി അടിച്ചത്.
അക്രമം നടത്തിയ ആൾ അസഭ്യവർഷം നടത്തിയതായും ജീവനക്കാരിയുടെ പരാതിയിൽ പറയുന്നു. സംഭവത്തെ തുടർന്ന് റേഷൻ കട ലൈസൻസിയെ വിവരമറിയിക്കുകയും അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ബിന്ദു ചികിത്സ തേടുകയും ചെയ്തു. തന്നെ ആക്രമിച്ചയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബിന്ദു രാജാക്കാട് പോലീസിൽ പരാതി നൽകി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.